ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റെസ്റ്റോറൻറ്റ് style കിഴങ്ങ് കറിയാണ്. നമ്മൾ വീട്ടിലൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം, എന്നാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് ദോശയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയും കഴിക്കാം. ഇതിനെ നമ്മളെടുത്തിരിക്കുന്നത് 3 ഉരുളൻകിഴങ്ങും ഒരു സവാളയുമാണ്. നമുക്കിനി ഈ ഉരുളൻകിഴങ്ങൊന്ന് കുക്കറിലിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 4-5 വിസിൽ വരെ വേവിക്കുന്നത് നല്ലതാണ്. കാരണം ഉരുളൻകിഴങ്ങ് നന്നായി വെന്തെങ്കിലേ കറിക്കൊരു കൊഴുപ്പ് കിട്ടത്തുള്ളൂ. നമ്മളൊരാവശ്യത്തിന് ഉപ്പിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അടുത്തത് നമുക്ക് കറിക്ക് ആവശ്യമുള്ളൊരു പാൻ എടുത്ത് നമുക്ക് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ ഉഴുന്നുകൂടി ആഡ് ചെയ്യുന്നുണ്ട്. കാരണം കറിക്ക് ഒരു ടേസ്റ്റും ഗുണമൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. ഇതിലേക്ക് നമ്മൾ 2 വറ്റൽമുളക്, അരിഞ്ഞ് വെച്ച പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയൊന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അധികം ഒന്നും കരിഞ്ഞു പോകാത്ത രീതിയിൽ മൂപ്പിക്കണം. ആ വറ്റൽമുളകൊക്കെ ഒന്ന് വറുത്ത് വരുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ലാണ്, കറിക്ക് നല്ലൊരു ടേസ്റ്റുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, അധികം നമ്മൾ കരിച്ച് കളയരുത്. ഒരു മീഡിയം പരുവത്തിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഒരു സവാളയില്ലേ, അതുകൂടിയിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അടുത്തത് നമ്മളൊരു ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ശേഷം നമ്മൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. കാരണം കറിക്കൊരു കളർ വരാൻ വേണ്ടിയാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഒന്ന് ആഡ് ചെയ്യുന്നത്. സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കണേ. നമ്മൾ വേവിച്ച് വെച്ച കിഴങ്ങൊന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്കൊരു കുറുകിയിരിക്കുന്ന കറി കിട്ടും, ആ കറിക്കൊരു ടേസ്റ്റും കിട്ടും. കിഴങ്ങ് വെന്തില്ലെങ്കിൽ കറിക്ക് അത്രയും ഒരു ഗുണമില്ല. അങ്ങനെ നമ്മുടെ കറി ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മല്ലിയില, ഇപ്പം മല്ലിയില ഇല്ലാത്തവരാണെങ്കിൽ കറിവേപ്പില ഇടാം, പക്ഷേ നമുക്കിഷ്ടം കൂടുതൽ മല്ലിയിലയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മല്ലിയില ഇട്ടത്. ഇതിലേക്ക് നമ്മളൊരു 1/2 ടീസ്പൂണ് ഗരം മസാല കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ആ ഗരം മസാലയുടെ ഒരു ഫ്ലേവറൊക്കെ കിട്ടുമ്പം നല്ലൊരു മണവും ടേസ്റ്റും ആയിരിക്കും. അങ്ങനെ നമ്മുടെ കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കൂടാതെ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കല്ലേ. Thank you.